നീറ്റ് യു ജി ചോദ്യപേപ്പർ ചോർച്ച കേസിൽ സുപ്രീം കോടതി വാദം കേൾക്കുന്നത് തുടരും. ദേശീയ പരീക്ഷാ ഏജൻസിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും വാദം കേട്ടതിനു ശേഷം പരീക്ഷ വീണ്ടും നടത്തണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. നിലവിൽ പരീക്ഷയിൽ ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ചോദ്യപേപ്പർ വ്യാപകമായി ചോർന്നെന്ന കാര്യം തെളിയിക്കാൻ ഹർജിക്കാർക്ക് സാധിച്ചിട്ടില്ല.
നീറ്റ് യു ജി ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ പട്നയിൽ ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായി എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ മറ്റിടങ്ങളിൽ ഇത് ചോർന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഹർജിക്കാർക്ക് തെളിവുകൾ ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല എന്നും കോടതി പറഞ്ഞു. തർക്കമുള്ള ഫിസിക്സ് പേപ്പറിലെ പത്തൊൻപതാം നമ്പർ ചോദ്യത്തിന് I I T ഡൽഹിയിലെ വിദഗ്ധരോട് ശരിയായ ഉത്തരം കണ്ടെത്താനും കോടതി നിർദ്ദേശിച്ചു. നാളെ ഉച്ചയ്ക്ക് ശരിയുത്തരം കോടതിയെ അറിയിക്കണം. ഈ ചോദ്യത്തിന് തെറ്റായ ഉത്തരം നൽകിയവർക്ക് ഗ്രേസ് മാർക്ക് നൽകിയത് പുനഃപരിശോധിക്കും. പഴയ എൻ സി ആർ ടി പുസ്തകത്തിൽ ഉത്തരം തെറ്റിയാണ് രേഖപ്പെടുത്തിയതെന്നതിന്റെ അടിസ്ഥാനത്തിൽ എൻ ടി എക്ക് പലരും നിവേദനങ്ങൾ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രേസ് മാർക്ക് നൽകാൻ തീരുമാനിച്ചത്. രണ്ടാമത്തെ ഉത്തരം തെറ്റാണെന്ന് വിദഗ്ധർ മറുപടി നൽകിയാൽ അത് നാല് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം വിദ്യാർത്ഥികളെ ബാധിക്കും. നാലു മാർക്ക് നഷ്ടമാകുന്നതിനൊപ്പം നെഗറ്റീവ് മാർക്കും ഇവർക്ക് ലഭിക്കും. മെയ് നാലിനോ അതിനു മുമ്പോ ആയിരിക്കും ചോദ്യപേപ്പർ ചോർന്നതെന്നും കോടതി നിരീക്ഷിച്ചു. പല കേന്ദ്രങ്ങളിലും ചോദ്യപേപ്പർ മാറി നൽകിയ പിഴവും സുപ്രീംകോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.